നമസ്കാരം. വി എം ടി വി ചാനലിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും താരവിശേഷത്തിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ നൂറ് ചാനലുകളുണ്ട്, അതിൽ ആയിരത്തോളം പ്രോഗ്രാമുകളുണ്ട്. ഏത് ചാനൽ കാണണം, ഏത് ചാനലിലെ ന്യൂസ് കാണണം, ഏത് ചാനലിലെ പ്രോഗ്രാമുകളാണ് കാണേണ്ടതെന്നുള്ളത് എപ്പോൾ ഒരു സംശയത്തോടു കൂടി നിൽക്കുന്ന ഒരു സമയം. എന്നാൽ ചാനലുകളൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ വെറും നമ്മുടെ ഈ ദൂരദർശൻ, ആകാശവാണി പോലുള്ള ചാനലും അതുപോലെ തന്നെ സൂര്യ ടി വി, ഏഷ്യാനെറ്റ് പോലുള്ള ചാനലും മാത്രം നമ്മുടെ സ്വീകരണ മുറിയിലെത്തിയിരുന്ന ഒരു കാലഘട്ടം, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുന്നേ, ആ ഒരു കാലഘട്ടം തൊട്ട് നമ്മൾ പരിചയമുള്ളൊരു മുഖം, അല്ലെങ്കിൽ ആ ഒരു സമയം എന്ന് പറയുന്നത് ഈ ഒരു പ്രോഗ്രാം കാണുവാൻ വേണ്ടിയിട്ട് മാത്രം ആൾക്കാർ ടി വിയുടെ മുമ്പിലിരുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിൽ പിറന്ന ഒരു പ്രോഗ്രാമാണ് സൂര്യ ടി വിയെ ശരിക്കും പറഞ്ഞാൽ സൂര്യ ടി വി ആക്കി മാറ്റിയ ഒരു പ്രോഗ്രാമാണ് ഊരാക്കുടുക്ക് എന്ന് പറയുന്ന പരിപാടി. ചിലപ്പോഴെങ്കിലും പുതിയ തലമുറയ്ക്ക് എത്രത്തോളം ആൾക്കാർക്ക് അറിയും എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ പഴയ തലമുറകൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു പരിപാടിയാണ് ഊരാക്കുടുക്ക്. ഊരാക്കുടുക്ക് രഞ്ജിത്തേട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങൾ ഇന്ന് താരവിശേഷമായിട്ട് എത്തിയിരിക്കുന്നത്. രഞ്ജിത്ത് ചെങ്ങമനങ്ങാട്. അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ശരിക്കും യഥാർത്ഥത്തിൽ ആൾ സ്ഥലം എവിടെയാണ്? കൊട്ടാരക്കരയാണ്. പക്ഷെ തിരുവനന്തപുരത്ത് ഇരുപത് വർഷത്തിലധികമായിട്ട് തിരുവനന്തപുരത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ കലാമേഖലയിൽ ഇപ്പോഴും വളരെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ഊരാക്കുടുക്ക് രഞ്ജിത്തേട്ടൻ്റെ വിശേഷങ്ങളാണ് വി എം ടി വി ചാനലിലൂടെ താരവിശേഷങ്ങളിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അപ്പോൾ എൻ്റെ തൊട്ട് പിറകിൽ കാണുന്നതാണ് രഞ്ജിത്തേട്ടൻ്റെ വീട്. അപ്പോൾ രഞ്ജിത്തേട്ടനെ വിളിച്ചിട്ടുണ്ട്, ആളിവിടെ ഉണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, സർപ്രൈസ് ആയിട്ട് അങ്ങോട്ട് പോവാം. പിന്നീടുള്ളത് അദ്ദേഹത്തിൻ്റെ കലാജീവിതവുമായി ബന്ധപ്പെട്ട് ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉള്ളിലേക്ക് പോവാം അല്ലേ? രഞ്ജിത്തേട്ടാ, രഞ്ജിത്തേട്ടാ, രഞ്ജിത്തേട്ടാ,
ആ നമസ്കാരം നമസ്കാരം.
ഗുരുക്കളെ, അടിപൊളി. എന്തൊക്കെയാ, സുഖമായിരിക്കുന്നത് രഞ്ജിത്തേട്ടാ?
സുഖമായിട്ടിരിക്കും സുഖമായിട്ടിരിക്കും.
ഞാൻ സുമിത് രാഘവ് ഫ്രം കണ്ണൂർ.
കണ്ണൂർ
അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വി എം ടി വി ചാനലിലെ ഒരു താരവിശേഷം എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ രഞ്ജിത്തേട്ടൻ്റെ മൊത്തം വിശേഷം അറിയാൻ വേണ്ടിയിട്ട്, എല്ലാം അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നും ഇപ്പം വേണ്ട, പോകാൻ നേരത്തെ ഞാൻ ചോദിക്കാം.
എല്ലാം അറിയാൻ വേണ്ടി പ്രമാണം വേണ്ടി വരൂ. ആ, അത് വേണ്ടി വരുമല്ലേ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം.
നമുക്ക് അവിടെ ഇരിക്കാം.
അടിപൊളി സ്ഥലമില്ലേ, അവിടെ ഇരിക്കാം അല്ലേ?
ആ അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. ഓക്കെ.
ബാബാ. നമ്മുടെ യാത്ര ഇന്ന് എത്തിയിരിക്കുന്നത്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ടെക്നോളജികൾ ഒന്നും വളർന്നിട്ടില്ലാത്ത ഒരു കാലഘട്ടമുണ്ടായിരുന്നു മലയാള സിനിമയ്ക്കും അതുപോലെ തന്നെ ചാനൽ ചരിത്രത്തിലൊക്കെ. ടെക്നോളജികളില്ല, അതുപോലെ തന്നെ എഡിറ്റിംഗ് സമ്പ്രദായം എന്നുള്ളത് വളരെ ഭയങ്കരമായിട്ടൊന്നും വിപുലീകരിക്കാത്ത ഒരു കാലഘട്ടം, ഗ്രാഫിക്സ് ഇല്ല, ത്രീ ഡി ആനിമേഷൻ ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം, വെറും ആന്റിന മാത്രം തിരിച്ചുകൊണ്ട് നമ്മൾ ചാനലുകൾ കണ്ടിരുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിൽ ജനങ്ങൾ, മലയാളി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ ഒരേ ഒരു പ്രോഗ്രാമായിരുന്നു ഊരാക്കുടുക്ക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. സൂര്യ ടി വിയിൽ ശരിക്കും പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, സൂര്യ ടി വിയുടെ തുടക്ക കാലഘട്ടം, പിന്നീട് പ്രോഗ്രാം അല്ലെങ്കിൽ സൂര്യ ടി വിയെ യഥാർത്ഥത്തിൽ ഒന്ന് പിടിച്ചു നിർത്തിയ അല്ലെങ്കിൽ പ്രോഗ്രാമിലൂടെ പിടിച്ചു നിർത്തിയ ഒരു പ്രോഗ്രാമാണ് ഊരാക്കുടുക്ക് എന്ന് പറയുന്ന പ്രോഗ്രാം. ഒരു കലാകാരന്റെ, വളർന്നു വരുന്ന ഒരു കലാകാരന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം, സ്വപ്നം എന്ന് പറയുന്നത് താൻ സ്നേഹിച്ച ഒരു അല്ലെങ്കിൽ താൻ മുന്നിൽ കണ്ട ഒരു റോൾ മോഡലിനെ വീണ്ടും അടുത്തു കാണുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും ആ സംസാരം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും അല്ലെങ്കിൽ എത്തുകയും ചെയ്യുന്നതാണ് ഒരു വളർന്നു വരുന്ന ഒരു കലാകാരന്റെ ഒരു വിജയം. അപ്പോ യഥാർത്ഥത്തിൽ ഞാൻ വിജയം കൈവരിച്ച ഒരു കലാകാരനാണ്. രഞ്ജിത്തേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
അല്ലേ? ഊരാക്കുടുക്ക് രഞ്ജിത്ത് എന്നറിയാനാണോ ഇഷ്ടം, അല്ലെങ്കിൽ രഞ്ജിത്ത് ചെങ്ങമനങ്ങാട് എന്നുള്ളത് അറിയാനാണോ കൂടുതൽ ഇഷ്ടം?
ഊരാക്കുടുക്ക് രഞ്ജിത്ത്, അതാണ് എൻ്റെ ഒരു അതെ
അങ്ങനെയാണ് മാസ്റ്റർ പീസ്. അങ്ങനെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ട് ആൾക്കാർ അറിയുന്നത് അറിയുന്നത്
അറിയുന്നത്. ഇപ്പോഴും ഇപ്പോഴും നമ്മ അന്ന് കണ്ട ആ വ്യക്തിയുണ്ട്, ഇപ്പോഴത്തെ ജനറേഷൻ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ആ
ഞാനിപ്പം പിന്നെ ഇപ്പം പലപ്പോഴും നമ്മൾ ജംഗ്ഷനിലൊക്കെ പോകുമ്പോഴത്തേന് ഊരാ കൊടുക്കേ എന്ന് പറയും.
ആ ആ ആ പേര് ഇപ്പോഴും ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ ഉണ്ട് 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 ഉണ്ട്.
ആ ആ ശരി. അപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇവിടെ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോ തന്നെ ഒരു ഇവിടെ ഈ വീട് എടുത്തിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇതിപ്പോ തിരുവനന്തപുരത്ത് വീട് വെച്ചത് ഒരു ഇരുപത് വർഷമായി.
ഇരുപത് വർഷമായി. ഈ ചെങ്ങമനാട് അല്ലേ?
അതെ, ആ കൊട്ടാരക്കര, എറണാകുളത്തുണ്ട്, ആലുവ ചെങ്ങമനാടുണ്ട്,
എറണാകുളം ജില്ല, കൊട്ടാരക്കര. കൊട്ടാരക്കര എറണാകുളത്തുണ്ട് ഒരു ചെങ്ങ. ആ അതാ ഞാൻ ചോദിച്ചത്, ഇത് കൊട്ടാരക്കര.
ഇത് കൊട്ടാരക്കര.
ഈ കൊട്ടാരക്കരക്കാരന് തിരുവനന്തപുരത്ത് എന്താ പരിപാടി? അതാ ഞാൻ ചോദിക്കുന്നത്.
അതാണ് വന്ന് വന്ന് പെട്ടതാ ഞാൻ വന്ന് പെട്ടതാ എന്ന് വെച്ചാൽ ഞാൻ പിന്നെ കോളേജിൽ അഡ്മിഷൻ കിട്ടി കിട്ടിയത് സ്വാതന്ത്ര്യ സംഗീത കോളേജിൽ.
വന്ന് വന്നു പെട്ടതാണ്. ആ സ്വാധീന സംഗീത ആ ആ
ഞാൻ വയൽ മെയിനായിരുന്നു.
ആ
പിന്നെ അങ്ങനെ ഗാന ഗാനപ്രവീണ കഴിഞ്ഞു ഏഴ് വർഷം.
ആ ആ അതൊക്കെ ആരും അറിയാത്ത സത്യമാണെന്ന് തോന്നുന്നല്ലേ?
അതൊരു അതെ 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 അങ്ങനെ പലർക്കും അറിയത്തില്ല.
ആ പിന്നെ
ഈ അതുപോലെ മറ്റേ ബാലചന്ദ്രമേനോൻ സാറ് തന്നെ അന്തം വിട്ടേ, നീ മ്യൂസിക് കോളേജിലൊക്കെ പഠിച്ചതാണോ?
ആ
ആ അപ്പം ഞാൻ എന്നിട്ട് കല്ലറ ഗോവിന്ദന്റെ കൂട്ടത്തിൽ ഹിന്ദിയും തമിഴും പാടിക്കൊണ്ടിരുന്നു.
ഗായകൻ ആ രീതിയിലാ തുടക്കം.
ആ ആ അല്ലല്ല, ഇവിടെ വന്നതിന് ശേഷം, സ്വാതന്ത്ര്യ സംഗീത കോളേജ് വന്നതിന് ശേഷം അത് പിന്നെ പിന്നെ സാഗര എന്ന് പറയുന്നൊരു പിന്നെ ഒരു സിസ്റ്റം ഉണ്ട് ഇവിടെ, ഓർക്കസ്ട്രയും ട്രൂപ്പും പിന്നെ അവരുടെ മറ്റേ മൈക്സെറ്റും സംഭവം നസീറിൻ്റെ ആ ട്രൂപ്പിൽ
അല്ല, ഓ ശരി, ഓക്കെ ഓക്കെ ശരി, ഓക്കെ ഓക്കെ ശരി. ആ ഹാ ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ ശരി ശരി. ഓഹോ ഹോ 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 ഓ നസീർ സാഗര.
നസീർ സാഗർ പുള്ളിയുടെ ട്രൂപ്പിൽ ഹിന്ദിയും തമിഴും പാടിക്കൊണ്ടിരുന്നു.
ആ യെസ് യെസ് ഓക്കെ ഓക്കെ. ആ ആ ഹാ ശരി.
അത് പണ്ട് മറ്റേ പഴയ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ,
ആ റാഫി കാലഘട്ടം,
ആ റാഫിയുടെ അതൊക്കെ.
ആ കാലഘട്ടത്തിലെ പാട്ടുകളൊക്കെ. ആ
പിന്നെ രണ്ട് മൂന്ന് ചെറിയ ചെറിയ ട്രൂപ്പുകൾ, ഇത് നമ്മൾ തട്ടിക്കൂട്ടി കല്യാണത്തിനൊക്കെ പോകുന്ന സംഭവം ഉണ്ടല്ലോ, മാട്ട എന്ന് അതിൽ ചെന്ന് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഹാ മാട്ട മാട്ട പറയുന്ന സെറ്റപ്പ്. ഓക്കെ. ആ ഹാ
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു മിമിക്സ് ട്രൂപ്പ് തുടങ്ങി.
ഓഹോ, ശരി ശരി. അന്ന് വളരെ എണ്ണം പറയാനുള്ള ട്രൂപ്പുകളൊന്നും ഇല്ല.
ഇല്ല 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 അന്ന് പിന്നെ പിന്നെ പാടുന്ന മറ്റേ ശ്രീകാന്ത്, അവർ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു സൂപ്പർ മിമിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ഇല്ല, വളരെ കുറച്ച്. ആ ശ്രീകാന്ത്, ആ ഹാ ശരി ശരി ശരി
പിന്നെ വഞ്ചിയൂർ ഉള്ള ഒരു ഒരാൾ ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു.
ശരി.
പിന്നെ ഹൈ മിമിക്സ്.
ആ ഹൈ മിക്സ്, ഓക്കെ ഓക്കെ. ആ
പിന്നെ അങ്ങനെ ഇതെല്ലാം, കാരണം ഒരു ദിവസം റെസ്റ്റ് ഇല്ല,
ഫുൾ ടൈം ബിസി ആയിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും, പ്രോഗ്രാം ഇതൊക്കെ ആയിട്ട് പ്രോഗ്രാമായിട്ട്.
ഫുൾ പ്രോഗ്രാം പ്രോഗ്രാം. പക്ഷേ അന്നത്തെ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് രൂപ.
അന്ന് കോഡ്ലെസ് മൈക്ക് ഇറങ്ങിയിട്ടില്ല. ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, കോഡ്ലെസ് മൈക്ക് പോലും ഇല്ലാത്ത.
ഏയ് ഇല്ല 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 ഒന്നുമില്ല. നമ്മൾ അനൗൺസ് ചെയ്തിട്ട് ആ മൈക്കെടുത്ത് ഇവിടെ വെക്കുക, നമ്മൾ പരിപാടി നിർത്തുക.
ആ ഹാ
ആ അത് എത്ര എനിക്ക് ആദ്യമായിട്ട് പ്രോഗ്രാമിന് എന്നിട്ട് എനിക്ക് കിട്ടിയ ശമ്പളം ഇരുപത്തി ഇരുപത്തഞ്ച് രൂപയാണ്.
ആഹാ യെസ്, ഇരുപത്തഞ്ച് രൂപ അന്ന് വിലയുണ്ടായി, ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച് രൂപ അന്ന് വിലയുണ്ട്.
ആ ശരി,
പിന്നെ അമ്പത് പൈസയേ ഉള്ളൂ ദോശ.
ദോശക്ക്. ആ അപ്പൊ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ വലിയതാ, വലിയതാണ്.
വലുതാ.
ആ ഹാ അങ്ങനെയാണ് സംഭവം തുടങ്ങിയത് അല്ലേ? ഈ പഠന കാലഘട്ടമൊക്കെ ശരിക്കും കൊട്ടാരക്കര തന്നെയായിരുന്നു. ചെറുപ്പ കാലഘട്ടങ്ങൾ
പത്ത് പത്താം ക്ലാസ് വരെ അവിടെ ആയിരുന്നു.
കൊട്ടാരക്കര തന്നെയായിരുന്നു.
അത് കഴിഞ്ഞ് നേരെ ഇവിടെ തിരുവനന്തപുരത്തേക്ക് വന്നു.
തിരുവനന്തപുരത്തേക്ക് വന്നു തിരുവനന്തപുരത്തേക്ക് വന്നു ഈ തിരുവനന്തപുരത്തേക്ക് വരാനുള്ള പ്രചോദനം എന്താണ്? ഈ സംഗീത കോളേജുമായി ബന്ധപ്പെട്ട് വന്ന അന്ന് സംഗീത കോളേജുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് വരുന്ന സമയത്ത് ഈ ഫാമിലി മെമ്പേഴ്സ് ഓഫ് അങ്ങനെ ആരെങ്കിലും തിരുവനന്തപുരത്തുണ്ടായിരുന്നോ?
ഈ സംഗീത കോളേജിൽ. അതെ അതെ. അമ്മ ഇവിടെ പിന്നെ സ്വാതന്ത്ര്യ സംഗീത കോളേജിൽ ഫസ്റ്റ് ക്ലാസ്സോട് പാസ്സായി മ്യൂസിക് ടീച്ചറാണ്.
ആ
അമ്മ അത് തൃപ്പൂണിത്തുറ പോയി.
ഓഹോ ഹോ ആ ഹാ
അവിടുന്നാണ് നേരെ മൈലോ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ഇവിടെ അല്ല, കൊട്ടാരക്കര മൈലോ, അവിടുത്തെ അവിടുന്ന് പെൻഷനായി.
ആ ഹാ ശരി ശരി. ആ കൊട്ടാരക്കര. ആ ആ ഹാ
അപ്പോൾ ആ പാരമ്പര്യം ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ മാമന്മാരെല്ലാം കലാകാരന്മാരാണ്.
ആ ശരി.
നാടകം മൊത്തം.
ഓ ഓ കലാകുടുംബം ഉണ്ടായിരുന്നു. ഈ നാടകത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ നാടകമല്ല, ഈ ചെറിയ ചെറിയ നമ്മൾ എന്താ പറയുന്നത്, നമ്മളെല്ലാവരും കൂടെ ചേർന്ന് കോളേജിലൊക്കെ അത്രേ ഉള്ളൂ.
ആ കോളേജിലൊക്കെ. ആ ഓക്കെ.
അല്ല പ്രൊഫഷണൽ നാടകം അങ്ങനെ സംബന്ധം
ആ ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഊരാക്കുടുക്ക് എന്ന ഒരു പേര്, അതാ ഞാൻ ആദ്യം പറഞ്ഞത്.
ആ ആ
അന്ന് യഥാർത്ഥത്തിൽ ഈ എഡിറ്റിങ്ങോ ഇത് അന്ന് അത്ര ഭയങ്കരമായിട്ടൊന്നും ഉണ്ടായിരുന്നോ?
ഇല്ല, ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇന്നത്തെ അത്രയൊന്നും ഇല്ല, ഒന്നുമില്ലല്ലോ, ഒന്നുമില്ല.
അന്ന് ഒരു പിന്നെ ഒരു വലിയ ബസ്സിനകത്ത് ഫുൾ യൂണിറ്റാണ്, സ്പോട്ടാണ്, ട്രാവലിൽ പോകും.
ആ ട്രാവലറിൽ പോവും. ഓക്കെ.
എന്നിട്ട് പിന്നെ നമ്മളെല്ലാം കൂടി ഇരുപത്തിരഞ്ച് ഇരുപത്തിയഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് പേരുണ്ട്.
ഈ വണ്ടിയിലുണ്ടാവും നാല്.
നാല് ക്യാമറ നാല് ക്യാമറ വെച്ചാണ് ഈ ഷൂട്ട് കിടക്കുന്നത്.
ഓ നാല് ഞാൻ വെച്ചിട്ട്.
ഓ ഞാൻ ഒറ്റയ്ക്കാണ് ഇത്രയും ആൾക്കാർ, പത്ത് പതിനയ്യായിരം ആൾക്കാരുണ്ട് ഈ കാണാൻ നിൽക്കുന്നവർ.
ശരി,
ഇപ്പോഴും ഇന്ന് ഇവിടെ ഒരു ക്യാമറയൊക്കെ എടുത്ത് വെച്ചാൽ ആരും കാണത്തൊന്നുമില്ല, എല്ലാവർക്കും അറിയാം.
ആരും എല്ലാവർക്കും അറിയാം. ശരിയാണ്,
മറ്റവരിൽ കാണാൻ ഒരു ഗ്രൗണ്ടിനകത്ത് മൊത്തം എന്തിന് ഞാനാണ് ഇവരെല്ലാം നിർത്തിയിട്ട് രാവിലെ ഏഴ് മണിക്ക് തുടങ്ങുന്ന അലപ്പ് മൂന്ന് മണി വരെ പോവും.
കൈകാര്യം ചെയ്യും.
ബ്രേക്ക് പറഞ്ഞ് ചിലപ്പോൾ ഇവരങ്ങ് പോയിക്കളയും, നമുക്ക് ഭക്ഷണം കഴിക്കാൻ ആൾക്കാർ പോകും.
ശരി ശരി ശരി. ആൾക്കാർ പോകും, ആൾക്കാർ പോകും.
അതുകൊണ്ട് മൂന്ന് മണി വരെ ആശ്രാന്ത സംഭവം.
ശരി ശരി ശരി. ഓഹോ. അപ്പൊ ഒരു ദിവസമൊക്കെ ശരിക്കും പറഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം ചെയ്യുന്നത് വരെ എത്ര എപ്പിസോഡ് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും?
പിന്നെ ഞാനൊരു മൂന്ന് എപ്പിസോഡ് നാല് എപ്പിസോഡ് വരെ ചെയ്തിട്ടുണ്ട് ഒരു ദിവസം ചെയ്യും.
ആ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ചെയ്തിട്ടുണ്ട്, ഒരു ദിവസം ചെയ്തിട്ടുണ്ട്.
പണ്ടൊക്കെ
അതുകൊണ്ടാണല്ലോ ചാനലുകാർ എന്നെ വിടാഞ്ഞത്.
വിടാഞ്ഞത്. എത്ര വർഷം ഈ ഊരാ കൊടുക്കണ്ടായിരുന്നു സൂര്യ ടി വിയിൽ?
എട്ടൊമ്പത് വർഷം എന്ന് തോന്നുന്നു.
ഒമ്പത് വർഷം ഒമ്പത് വർഷം ഉണ്ടായിരുന്നു. അതായത് ഞാനൊരിക്കൽ രഞ്ജിത്തേട്ടൻ്റെ ഒരു സംസാരത്തിൽ തന്നെ കേട്ട ഒരു കാര്യമുണ്ട്. ഒരു ഒരു റൂം നിറയെ, ഒരു റൂമിലേക്ക് കയറാൻ പറ്റാത്ത അത്രയും കത്തുകളും ചോദ്യങ്ങളും
ആ ഉണ്ട്. അല്ല, അതിനകത്ത് നിങ്ങളും അയച്ചിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ഒരു ഞാൻ സത്യം ഒരു സത്യം ഞാനൊരു കാര്യം പറയട്ടെ, അതായത് ഈ പ്രോഗ്രാം ഊരാക്കുടുക്ക് കാണുന്ന സമയത്ത് അന്ന് വേറെ എനിക്കൊന്ന് ഊരാക്കുടുക്കും വേറെ ഒന്നോ രണ്ടോ പ്രോഗ്രാമുകൾ മാത്രമേ സൂര്യ ടി വിയിൽ
കുറച്ച് പരിപാടിയൊക്കെ ഉള്ളൂ. പിന്നെ ജഗതി വേഴ്സസ് ജഗതി, ജഗതി ജഗതി
ജഗതി വേഴ്സസ് ആ ആ ജഗതി ജഗതിമയം ജഗതി ജഗതിമയം അന്ന് ജയസൂര്യ ആയിരുന്നില്ല ചെയ്തത്, അതിന് മുമ്പ് വേറെ ആരോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ ആ ആ ജയസൂര്യ അല്ല, എന്നെ തൊട്ട് മുമ്പ് വേറെ ചെയ്തു.
ആദ്യം ചെയ്ത് വേറെ ആരായിരുന്നു? ഓക്കെ, വേറൊരാൾ ചെയ്തു. അപ്പൊ ഈ ഈ സമയത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ അന്ന് ആ കാലഘട്ടത്തിൽ നമുക്കും ചെറിയ ഈ പറഞ്ഞ പോലെ മാട്ട സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് ഊരാക്കുടുക്ക് ഭയങ്കര പീക്ക് ടൈമിൽ നിൽക്കുന്ന ഒരു സംഭവമായിരുന്നു.
അതെ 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 അതെ.
ഒരിക്കൽ കണ്ണൂര് വരുന്നു ഊരാക്കുടുക്ക് എന്ന് പറഞ്ഞിട്ടൊക്കെ.
ആ ആ
അപ്പോൾ ഈ ഊരാക്കുടുക്കില് തരാൻ വേണ്ടിയിട്ട് ഒരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഊരാക്കുടുക്കിന്റെ ടൈറ്റിൽ സോങ് ആയിട്ട് ഇത് ആ സത്യമായിട്ട് അത് ഞാനിപ്പോ വരുന്ന വഴിക്ക് ഞാനിപ്പോ നമ്മുടെ ശ്യാമേട്ടനോട് പറഞ്ഞിട്ടുള്ളൂ.
ഒരു
അതിങ്ങനെ വരികൾ ഇങ്ങനെയാണ്: നഗരവീതിയിൽ ഗ്രാമവീതിയിൽ എന്നും നിങ്ങൾ കാണും മുന്നിൽ ഊരാക്കുടുക്ക്, ചുണ്ടിൽ നിറയെ കുസൃതി ചോദ്യവുമായി കയ്യിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു സാധനം.
ആ അത് കൊള്ളാം കേട്ടോ.
ആ ഇത് എഴുതിയിട്ട് ഞാൻ തരാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ പാട്ട് പണ്ട്.
ശേ, എങ്കിൽ അത് നമ്മൾ ടൈറ്റിൽ കേട്ടായിരുന്നു.
അല്ല, നല്ലൊരു സാധനമായിരുന്നു.
നല്ലതാണ്.
കാരണം ഒന്ന് ഇങ്ങനെ യാത്രകളാ ഊരാക്കുടുക്കിലൂടെ കാണുന്നു, ഇങ്ങനെ നമുക്ക് പരിചയമുള്ള ഒരുപാട് പേരെ കാണുന്നു, ഒരുപാട് ചോദ്യങ്ങൾ. ഊരാക്കുടുക്കിലേക്ക് വരാനുള്ള ഒരു ഇതെങ്ങനെയായിരുന്നു?
ഊരാക്കുടുക്കിലേക്ക് വരാന്ന് പറഞ്ഞാൽ അന്ന് കോളേജിൽ നിന്ന് ഇതൊക്കെ കഴിഞ്ഞ് അപ്പം തിരുവനന്തപുരം വിട്ടു പോകുന്നില്ല എന്ന് തീരുമാനിച്ചു.
ഉം ഇവിടെ തന്നെ.
ഇവിടെ തന്നെ സെറ്റിലാക്കാന്ന് വിചാരിച്ചു.
ആ
അങ്ങനെ ഞാൻ ജഗതിയിലൊരു ലോഡ്ജിൽ താമസിച്ചുകൊണ്ടിരുന്ന അന്ന് പേജറുണ്ട്.
ആ ആ
ആ ആ സമയത്ത് പേജർ ഇറങ്ങി.
ആ പേജർ, യെസ്, ആ സമയത്ത് പേജർ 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 ആയിരുന്നു. ആ
അപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു, please contact immediately Surya T V.
ഉം ആ
ഞാൻ വിചാരിച്ചു ആരെങ്കിലും നമ്മളെ കളിപ്പിക്കാൻ വേണ്ടി അടിച്ചതായിരിക്കും, എങ്കിലും പോവാന്ന് വിചാരിച്ചു.
കളിപ്പിക്കാൻ വേണ്ടി ചെയ്ത്. ആ
അന്ന് വഴുതക്കാടാണ് സൂര്യ ടി വിയുടെ ഓഫീസ്, നമ്മുടെ ഗണേശൻ സാറിൻ്റെ വീട്.
ശരി. ആ ആ ശരി ശരി. ആ
ഞാനവിടെ ചെന്നപ്പം പിന്നെ അതിൻ്റെ പ്രൊഡ്യൂസർ ഓമനക്കുട്ടൻ,
ഉം
ഇപ്പം ഓമനക്കുട്ടനുണ്ട്. എൻ്റെ സീനിയറായിട്ട് പഠിച്ച രവി ഇപ്പം ചാനലിൽ ഇപ്പം ആർട്ടിസ്റ്റാണ്, പുള്ളി നല്ല ഹൈറ്റൊക്കെ ഉള്ള ഒരു പുള്ളിയുണ്ട്. എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. ചെന്ന് എനിക്ക് ഞാൻ അന്ന് ക്യാമറ കണ്ടിട്ടില്ല.
ഉം
രണ്ടോ മൂന്നോ ആർട്ടിസ്റ്റുകളെ മാത്രമേ സിനിമയിലുള്ള ആർട്ടിസ്റ്റുകളെ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ. ആ ആ ആ
നമുക്ക് പുറം ലോകമായിട്ട് അങ്ങനെ ഇതില്ല. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അവർ മൂന്ന് ക്യാമറയും എടുത്ത് കൈ തന്ന് ഷൂട്ട് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു.
ആ
ഞാൻ ഈ വിറയൽ എന്ത് ചെയ്യണം,
ക്യാമറ കയ്യിൽ നിന്ന് നീ പോയി ചെയ്തിട്ട് പോന്നു.
പോയി ചെയ്തിട്ട് വരാം. ക്യാമറയും ക്യാമറമാനും സംഭവം ഒരു ക്രൂ എൻ്റെ കയ്യിൽ ഞാൻ.
അല്ല യൂണിറ്റ്. ആ ആ ആ
അപ്പോൾ അവിടുന്ന് പ്രൊഡക്ഷനിലെ ഒരാൾ പറഞ്ഞ് നമ്മളിവിടെ ജി വി രാജ സ്പോർട്സ് സ്കൂളുണ്ട്,
ആ ജി രാജേഷ് അറിയാം.
അവിടെ അവ അറേഞ്ച് ചെയ്ത് വണ്ടി അവിടെ എത്തി.
ആ ആ സൂര്യ ടി വിന്റെ ലോഗോ എല്ലാം വെച്ചിട്ട് ഒരു സെറ്റപ്പിൽ.
അന്ന് നമ്മുടെ എല്ലാം വെച്ചിട്ട് അവിടെ ഫുൾ സെറ്റപ്പ് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ആ ആ ആ
അങ്ങനെ ഈ ക്വസ്റ്റ്യൻസും സംഭവങ്ങളൊക്കെ ചെയ്ത് ഗെയിം ഷോ,
ഗെയിം ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ.
അങ്ങനെ ഗെയിം ഗെയിമാണ്. അപ്പോൾ ഗെയിം ഷോ ചെയ്ത് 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 വന്നപ്പം അവരുടെ അവരുടെ കുറേ ഫുട്ബോൾ കളി, പിന്നെ അവരുടെ കുറേ ഇതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്ത് പിന്നെ ഇത് ടി വി കൂടെ ഞാനിത് കണ്ടപ്പം ആ ഇത് കൊള്ളാം, അങ്ങനെ നമ്മൾ ചർച്ചയായി.
അന്ന് നാല് ക്യാമ്പ് ഉണ്ടായിരുന്നു.
നാല് ക്യാമറ ഫസ്റ്റ്.
നാല് ക്യാമ്പ് ഫസ്റ്റ്. ഓ ഗോഡ്,
അത് ഇപ്പോഴത്തെ ഈ ക്യാമറ പോലല്ല, മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് കിലോ ആണ് ഒരെണ്ണത്തിന്.
ഒന്നുമില്ല, ഡി എസ് എൽ ആർ സംഭവങ്ങളൊന്നുമില്ല, പഴയ ഒരു ആ ക്യാമറ പുറത്ത് വെച്ചിട്ടുണ്ട്.
അതാണ് തോളത്ത് വെച്ചോണ്ട് പോകുന്നത്.
ആ
രണ്ടെണ്ണം കുഴിച്ചിട്ടേക്കും,
ഞാൻ കുഴിച്ചിട്ട് പോകും, എടുത്തിട്ട് ഓടേണ്ടി വരും.
ഓടണം. അപ്പോൾ അങ്ങനെ അത് അങ്ങനെയാണ് എൻ്റെ ഒരു തുടക്കം.